അടിപൊളി ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നല്ല സൂപ്പറായിട്ടുള്ള എന്താ പറയുക മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന കിടിലം ചിക്കൻ ഫ്രൈ. ഓക്കെ, ചോറ് അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. നമ്മുടെ അടിപൊളി ചോറ്, നമ്മുടെ 7 സ്റ്റാർ റൈസിൻ്റെ ചോറ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ നേരത്തെ അരച്ചു വെച്ച കിടിലം ചമ്മന്തി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൊണ്ടേ കഴിച്ചു. ഞാൻ ലേറ്റായി, എനിക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വയ്ക്കാം. നല്ല കിടിലം നല്ല ചമ്മന്തി, നല്ല മണം, നല്ല അടിപൊളി മണം, നല്ല super മണത്തോടെ കൂടി കിടിലം ചമ്മന്തി. ഇനി വേണമെങ്കിൽ പിന്നെ എടുക്കാം. വേണ്ട, കറിവേപ്പിലയൊക്കെ അതിൽ എന്താ പറയുക ഇങ്ങനെ ഇരിപ്പുണ്ട്. നല്ല കറിവേപ്പിലയുടെ മണമൊക്കെ നല്ല വരുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ ജസ്റ്റ് ഒന്ന് നമുക്ക് എന്താ പറയുക വെക്കുക. ചിക്കൻ ഫ്രൈ ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം, നല്ല മണം, മണം വെച്ചാൽ കിടിലം മണം. നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ, പഴയ കാല ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. വയ്ക്കുന്നു. ഓക്കെ, നമുക്ക് മതി. ജസ്റ്റ് ഇതിൻ്റെ അരപ്പ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല super കിടിലം അരപ്പാണ്. അതാണ് ഈ ചിക്കൻ ഫ്രൈയുടെ പ്രത്യേകത. ഓക്കെ, സംഭവം നല്ല കിടിലമായിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പിലാണ്, ഇതിൻ്റെ അരപ്പാണ് നമ്മൾ കൃത്യമായിട്ട് എന്താ പറയുക നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നല്ല സൂപ്പറായിട്ടുണ്ട് ഈ അരപ്പ്. സത്യം പറഞ്ഞാൽ നാക്കിൽ നല്ല കൊതി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് മതി, ഇത് മതി, ഇത് മതി, നമുക്കിത് മതി. നമുക്കിത് വേണമെങ്കിൽ പിന്നെ എടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, കണ്ടോ, തന്നെ അരപ്പ് നല്ല പിടിച്ചിരിക്കുന്ന കിടിലം അരപ്പ്. ഓക്കെ, നമുക്കത് കൊണ്ടുപോകാം. ജസ്റ്റ് എനിക്കിനി സമയമില്ല കാത്തിരിക്കാനായിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്ന് കൊണ്ടുപോയിട്ട് ഇത് നമ്മുടെ നാടൻ ഇന്നിപ്പോൾ ഞാൻ എന്താ പറയുക വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് എന്താ പറയുക, ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ശരിക്കും പറഞ്ഞാലേ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ചമ്മന്തിയും ചോറും കഴിക്കുന്നത് ഞാൻ രാത്രി ഇങ്ങനെ ഇരുന്നൊരു youtube ഇൽ തന്നെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു എനിക്കൂടെ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് രാത്രി ഇത് തന്നെ ആയിക്കോട്ടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളത് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അതിൻ്റെ മസാല എന്ന് വെച്ചാൽ ഒന്നൊന്നര കണ്ടോ, ഇതാണ് നമുക്ക് ശരിക്കും വേണ്ടത്. കണ്ടോ, ആ പഴയ കാല ചിക്കൻ ഫ്രൈയുടെ ആ ശരിക്കുമുള്ളൊരു അരപ്പാണത്. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ support കൊണ്ടാണ് നമ്മളിത് ഇതുവരെ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ ശരിക്കും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക. ഓക്കെ, നമുക്കിനി ഒരു പപ്പടം കൂടെ അവിടെ വരുന്നുണ്ട്. നമുക്കൊന്ന് പപ്പടം കൂടെ കഴിക്കാം.
ഓക്കെ, പപ്പടം കൂടെ വെക്കണം. എനിക്ക് എൻ്റെ പപ്പടം കൂടെ വെച്ചാൽ ഇന്നലെ ഇങ്ങനെ അലങ്കരിച്ച സംഭവം കണ്ടായിരുന്നു. അത് നല്ല കിടിലം ഐറ്റം ഒരു സംഭവം കേട്ടോ. അത് ഞാൻ അത് ഇത് ഏതാണെന്ന് പറയുന്നില്ല, ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴത്തേക്ക് അവരെ ഡെക്കറേഷൻ. പക്ഷേ അവർ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു എന്താ പറയുക, ഒരു പരിപ്പ് കറി കൂടെ ഉണ്ടാക്കി കാണിച്ചു. അപ്പോൾ പരിപ്പ് കറി നല്ല വെറൈറ്റി ആയിരുന്നു, അത് കാണാൻ കൊള്ളാം. പക്ഷേ പരിപ്പ് കറി കൂടെ നമുക്ക് വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, നമ്മുടെ സമയം അതിനെ അനുവദിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമയം തീരെ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് ആണ് നമ്മൾ ഇന്ന് ആ പരിപ്പിലേക്ക് പോകായിരുന്നത്. പക്ഷെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് പറഞ്ഞില്ലേ, ഈ പരിപ്പ് കറി ഉണ്ടല്ലോ, ഈ പരിപ്പ് കറി എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഇതിൽ ഇഷ്ടം കൂടുതൽ വെച്ചാൽ പരിപ്പ് കറി മാത്രം വെച്ചിട്ട് ചിക്കനും കൂട്ടി കഴിക്കുന്നതാണ്, ചിക്കൻ പൊരിച്ചതും കൂട്ടി കഴിക്കുന്നതിന് എനിക്കൊരു താല്പര്യം. എന്തൊക്കെയായിരുന്നു നോക്കാം, പറഞ്ഞോ എന്തൊക്കെയാണ് നല്ലത്. കിടിലമായിട്ടുണ്ട്. ഇതാ ഞാൻ എടുത്തു, ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതും ഈ ചമ്മന്തി കൂടെ ഇങ്ങനെ കൂടെ പെരവിയിട്ട് ഇതാ വായോട്ട് ഇങ്ങനെ വയ്ക്കാം. പോകണം. ഓ, ഇത്ര നേരം അവിടെ നിന്ന് പിഴച്ചടിച്ച് കാര്യങ്ങൾ ചെയ്തതിന് ഈ രുചി ഒന്ന് ഓർക്കുമ്പോൾ കിടിലമാണ് കേട്ടോ. രുചി ഓർക്കുമ്പോൾ അടിപൊളിയാണ്. അല്ലേ, നമുക്ക് പപ്പടം എടുക്കാം. പപ്പടം കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ കൂടെ പെരവാം. പപ്പടം കൂടെ പെരവാം. പപ്പടം വേണമെന്നില്ല കേട്ടോ, പക്ഷേ എങ്കിലും ഞാൻ പപ്പടം ഉണ്ടെങ്കിൽ അത് എടുക്കും. പപ്പടം കൂടെ പെരവുമ്പോൾ സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളാണ് നമ്മളെ ഇങ്ങനെ ആക്കിയത്. ഓക്കെ, അപ്പോൾ ഇനിയും ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് എന്താ പറയുക, ആ ഒരു രീതിയിൽ നിങ്ങൾ ആ പവർ തരണമെന്ന് ഞാൻ പറയുന്നു. അടിപൊളി ഐറ്റം, super ചിക്കൻ ഫ്രൈ. അതുപോലെ ചമ്മന്തി നല്ല വെടിക്കെട്ട് ചമ്മന്തി, അടിപൊളി ചമ്മന്തി, super ചമ്മന്തി. കഞ്ഞി കുടിക്കാനൊക്കെ നല്ല ബെറ്ററാണ്, മണമുണ്ട്. ചമ്മന്തി നമ്മൾ പല രീതിയിലായിരിക്കും, നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്ത് അരയ്ക്കും. അത് നമ്മൾ മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. ആ ഇഞ്ചിയൊക്കെ ചേർത്ത് അരയ്ക്കുന്ന ചമ്മന്തി കാണിച്ചു തരാം. അത് നല്ല വെടിക്കെട്ട് സാധനമാണ്, സൂപ്പറാണ്. ഓക്കെ, നമുക്കൊരു പീസ് ഇങ്ങനെ എടുക്കാം, ചിക്കൻ്റെ പീസ് കണ്ടോ. ഇതാണ് പറഞ്ഞത് നിങ്ങളുടെ മസാല ശരിക്കും അതിൽ മസാല പിടിച്ചിരിക്കുന്ന ആ പഴയകാല ചിക്കൻ ഫ്രൈ തന്നെയാണ്. പണ്ടത്തെ അമ്മമാരെ ഉണ്ടാക്കുന്ന അവർക്ക് മാത്രം അറിയാവുന്ന ചില ഓരോ ചില കൂട്ടുകൾ, അതാണ് സംഭവം. ചിക്കൻ ഫ്രൈ അത് പൊളിക്കുകയാണ് കണ്ടോ. അതിൻ്റെ വെള്ള കളറും അതിൻ്റെ മാംസത്തിൽ കുറച്ച് ഭാഗത്ത് കണ്ട മസാല കയറിയിട്ടുണ്ട്, അതിൻ്റെ കളർ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം നമ്മളതിനകത്തെ സ്പെഷ്യൽ. Okay guys, അടിപൊളി ഐറ്റം, കിടില സാധനം. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, നാടൻ നമ്മുടെ മലബാർ സ്റ്റൈൽ. ഇതിന് പറയുന്നൊരു പേരാണ് Malabar style, Malabar style chicken fry എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. കാരണം ഞാനിങ്ങനെ കൂടെ കൂടെ പറയാൻ കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗൈസ്. അതുകൊണ്ടാണ് ജസ്റ്റ് subscribe ചെയ്ത് കാണുക. നമ്മളെല്ലാം അടിപൊളി വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്, ഇനിയും വരുന്നതാണ്. ഇന്ന് കുറേ വീഡിയോസ് ഇപ്പോൾ ചെയ്തു, നാളെയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഇതിൻ്റെ രുചി കാരണം സംസാരിക്കാൻ പോലും പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് രുചി. അടിപൊളി ഐറ്റം, പീസ് കിടില ഐറ്റം. സമയം പാടിക്കളയാതെ കണ്ടോ, ചമ്മന്തിക്ക് എന്ത് രുചിയല്ലേ, super ചമ്മന്തി, അടിപൊളി ചമ്മന്തി, കിടിലം കിടിലോ കിടില ഐറ്റം. ഓ എന്താ രുചി. കറി ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ ഇതിങ്ങോട്ട് വലിച്ചു വെച്ചിട്ട് നന്നായിട്ട് മസാല കൂട്ടി പേരവിയിട്ട് അങ്ങ് തിന്നാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ചിക്കനൊക്കെ അസ്വാദ്യ രുചി. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലുണ്ട്. നമ്മൾ എന്ത് നിങ്ങളെ കാണിച്ചാലും തീർച്ചയായിട്ടും ആ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പോയി കാണുക, നിങ്ങളത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. നമ്മൾ കൂടുതൽ പെട്ടെന്ന് ലൈവാണ് വരുന്നത്. ലൈവ് വരുമ്പോഴത്തേക്കും നാച്ചുറലായിട്ടുള്ള നമുക്ക് എന്താ പറയുക വീഡിയോസ് നമുക്കത് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ലൈവ് വരുന്നത്. മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് യെസ്, സമയം കിട്ടുന്ന പോലെ എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ലൈവ് കൂടുതൽ വരുമ്പോഴത്തേക്ക് നാച്ചുറാലിറ്റി കൂടുതൽ ഫീൽ ചെയ്യും, നാച്ചുറാലിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ലൈവ് വരുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഇന്നത്തെ. ഓക്കെ, ഇനി നമുക്ക് ചമ്മന്തി കുറച്ച് കൂടെ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് നമുക്ക് ഫുൾ എടുക്കാം. എടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പെരവാം. പെരവിയിട്ട് നമുക്ക് നമ്മുടെ പപ്പടം കൂടെ എടുക്കാം. അപ്പം ചിക്കൻ മസാലയും അതുപോലെ എല്ലാം കൂടെ നമുക്ക് പെരവി. കാരണം ഇനി സമയമില്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് ഉത്സവത്തിന് പോകണം. അപ്പോൾ അവിടെ പോയിട്ട് അടിപൊളി നമ്മുടെ കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എടുത്തിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. ഓക്കെ, യെസ്, നാളെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതിലൊക്കെ പോകണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം. അതായത് കിടിലായിട്ട് സൂപ്പറായിട്ട് തന്നെ കേട്ടോ. ഓക്കെ, ഇതൊക്കെ സംഭവം കിടുക്കാച്ചി. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈയും കൂട്ടി ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. എല്ലാവരുടെ ചാനലുണ്ട്, അവിടെ പോയി ജസ്റ്റ് ഒന്ന് കാണുക. നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതിയാവും. പീസ് ഇങ്ങോട്ട് എടുത്തു, നിങ്ങൾ കഴിക്കാൻ പോകണം. ചിലപ്പോൾ ഞാൻ ഒരു പീസ് കൂടെ എടുക്കും, കാരണം നല്ല അടിപൊളി super ചിക്കൻ ഫ്രൈ. ഇച്ചിരി ചോറുണ്ട്. ചിക്കൻ ഫ്രൈ ഒന്നുകൂടി എടുക്കണം, കാരണം അടിപൊളി കേട്ടോ, സൂപ്പർ ഐറ്റം. നേരത്തെ തന്നെ കുട്ടിയെ കഴിച്ചു, ഇപ്പോൾ ഞാനും വൈഫും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ കേസ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇന്ന് തന്നെ നമ്മൾ നല്ല അടിപൊളി കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പാപനാശത്തെ വർക്കല പോയി നമ്മുടെ വർക്കല പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കാണിച്ചു. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക. ഇതാ നമുക്ക് ചോറ് കുറച്ചുകൂടി എടുക്കാം, എന്നിട്ട് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ ഫ്രൈ എടുക്കാം. ഒരു ചിക്കൻ ഫ്രൈ വിളിക്കുമ്പോൾ കൊണ്ടുവരും. ഒരു ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് എടുത്ത് കഴിക്കാം, കാരണം അത്രയ്ക്ക് രുചി കൊതി വരുന്നു. ഇപ്പോൾ വയറ് പെട്ടെന്ന് നിറഞ്ഞു, എങ്കിലും രുചി കാരണം കഴിക്കുന്നതാണ് കേട്ടോ. കിട്ടുന്നതായിട്ട് ചിക്കൻ ഫ്രൈ എടുത്തിട്ട് ഞാൻ കാണുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് മസാലയെ മുക്കിയിട്ട് കഴിക്കണം. ഓക്കെ, ഇതാ ഒരു പീസ് കൂടെ കൊടുത്തത്. നല്ല കൊതിയായിരുന്നു ചോദിച്ചത്.
ഈ അപ്പോൾ ചമ്മന്തിയും അതുപോലെ ചിക്കൻ ഫ്രൈയും ചോറും ഇഷ്ടമുള്ളവരൊന്ന് ഹായ് തരാമോ? നല്ല കിടിലായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ recipe നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും അത് കാണുക, എല്ലാവരും ഇതിനൊക്കെ ഉണ്ടാക്കുക. ഓക്കെ, അതങ്ങ് ഫിനിഷായി. ഓക്കെ, നമുക്കിനി 2 പീസേ ബാക്കിയുള്ളൂ. ഇതേ കൂടെ കിട്ടുന്ന ഐറ്റം. വയറ് ശരിക്കും പറഞ്ഞാൽ നിറഞ്ഞു പോയി. പക്ഷെ എങ്കിലും രുചി കാരണം വിടാൻ പറ്റുന്നില്ല. അതാണ് ശരിക്കും പറഞ്ഞ സത്യം. ഇത് അടിപൊളി രുചിയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ രുചി കാരണം വിടാൻ പറ്റുന്നില്ല. അടിപൊളി രുചി. നിങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം ഒന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഇത് എങ്ങനെ കഴിക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ഫുള്ളായി. ഓക്കെ, നമ്മൾ ആൾമോസ്റ്റ് ഫിനിഷായി തീർന്നു. ഒരു മണിക്കൂർ വിചാരിച്ച് നല്ല ഹെവി ആയി ഞാൻ. ഇന്ന് വൈഫിന് സ്പെഷ്യൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് എങ്ങനെ കുടിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്താ ചെയ്യുക, നോക്കട്ടെ. ചിക്കൻ ഫ്രൈ എടുത്തു, ചോറൊക്കെ എടുത്തു. ഓക്കെ, അതൊക്കെ ഫിനിഷായി. കഴിവുള്ളൂ. ചിക്കൻ ഫ്രൈ ഇതാ ഇതുപോലെ ഉള്ളൂ. മസാലയൊക്കെ നല്ല പിടിച്ചിരിക്കുന്നുണ്ടോ. മസാല, ഇതൊക്കെ മസാലയാണ് കണ്ടോ.
ചോറൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ മസാലയും അരപ്പും എല്ലാം കൂടെ കൂട്ടാൻ കഴിക്കാം. അമ്മോ അയ്യോ. ചപ്പാത്തി ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള അടിപൊളി രുചി. ഈ ഒന്നും കഴിക്കാൻ പറ്റില്ല, ഹെവിയായി. ഓ, നമ്മളെ ഡിന്നർ കഴിഞ്ഞു. നമ്മൾ ഇതായിരുന്നു നമ്മുടെ അടിപൊളി ഡിന്നർ. ഓക്കെ, മറ്റൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നു. Okay, bye bye.